സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം തിരികെ കൊണ്ടുവരാവുന്ന നടപടി നാളിതുവരെ സർക്കാർ നടപ്പിലാക്കിയില്ല എന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ. ഇടുക്കി രാജകുമാരിയിൽ നടന്ന ജോയിന്റ് കൗൺസിൽ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൽ ഡി എഫ് സർക്കാരിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം തിരികെ കൊണ്ടുവരാൻ നടപടി സ്വീകരിക്കണമെന്നും ശമ്പള പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുവാനുള്ള നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ആവശ്യപ്പെട്ടു. രാജകുമാരിയിൽ നടന്ന ജോയിന്റ് കൗൺസിൽ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ നമ്മൾ ശമ്പള പരിഷ്കരണത്തിന് വേണ്ടി നമ്മുടെ സംഘടന കൂട്ടായിട്ടും ഒറ്റയ്ക്കും ഗവൺമെന്റിന് മുമ്പിൽ നിലപാട് സ്വീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ശമ്പള പരിഷ്കരണം നമ്മുടെ ഗവൺമെന്റ് നടപ്പിലാക്കി പ്രതിസന്ധിക്കിടയിലും. പക്ഷേ ആ പ്രതിസന്ധിക്കിടയിലും, സാമ്പത്തിക പ്രതിസന്ധിയുടെ ഇടയിലും ശമ്പള പരിഷ്കരണം നമ്മൾ നടപ്പിലാക്കിയെങ്കിലും ആ ശമ്പള പരിഷ്കരണ ആനുകൂല്യങ്ങൾ നമ്മുടെ കൈകളിലേക്ക് ലഭ്യമായിട്ടില്ല. ആ ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നമുക്ക് തന്നു തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള നിലപാട് കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്നും സജീവമായിട്ട് പരിഗണിച്ചുകൊണ്ടുണ്ടാകേണ്ടതായിട്ടുണ്ട്.
മെയ് മാസത്തിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ജില്ലാ സമ്മേളനങ്ങൾ നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇടുക്കി ജില്ലാ സമ്മേളനം രാജകുമാരിയിൽ നടന്നത്. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ joint council chairman K P Gopakumar, Prince Mathew, M J Jose, K V Sajan, K S Rakesh, P T Unni, Ans John, D K Sajimon തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.